ചെങ്ങമനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിലെ ക്ലാസ് മുറികളും സ്റ്റാഫ് റൂമുകളും കേടുവരുത്തുകയും ഇലക്ട്രിക് ഉപകരണങ്ങൾ തകർത്ത് ചെമ്പ് കമ്പികൾ മോഷ്ടിച്ച നിലയിലും കണ്ടെത്തി. ചെമ്പ് കമ്പികൾ മോഷ്ടിക്കുന്ന സംഘമാണ് മോഷണത്തിന് പിന്നിലെന്നാണ് സൂചന. നാല് ക്ലാസ് മുറികളുടെയും ഹെഡ്മാസ്റ്ററുടെയും ജീവനക്കാരുടെയും മുറികളാണ് കുത്തിപ്പൊളിച്ച് അകത്ത് കയറി വ്യാപക നാശം വരുത്തിയിട്ടുള്ളത്. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച ശേഷമാണ് സ്വിച്ച് ബോർഡുകൾ കേടുവരുത്തുകയും വയറുകൾ വലിച്ചെടുത്ത് അതിലെ ചെമ്പ് കമ്പികൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുള്ളത്. ക്ലാസ് മുറികളിലെ സീലിംഗ് ഫാനുകളുടെ അടിഭാഗവും അഴിച്ചെടുത്ത നിലയിലാണ്. ഫാനുകളുടെ മോട്ടോറുകളുടെ ചെമ്പ് കമ്പികളും എടുത്ത ശേഷം ബാക്കിയുള്ളവ ക്ലാസ് മുറിയിൽ ഉപേക്ഷിച്ച നിലയിലാണ്. ക്ലാസ് മുറികളിലെ പ്രോജക്റ്റുകളും കേടുവരുത്തിയിട്ടുണ്ട്. ക്ലാസ് മുറികളുടെ വാതിലുകൾ ചവിട്ടി തകർക്കുകയോ മാരകായുധങ്ങൾ ഉപയോഗിച്ച് ഇടിച്ചു തകർക്കുകയോ ആണ് ചെയ്തിട്ടുള്ളത്. സ്കൂളിൽ കുടിവെള്ളം ശുചീകരിക്കുന്നതിന് സ്ഥാപിച്ച വാട്ടർ പ്യൂരിഫയറിന്റെ മോട്ടോറും തകർത്തിട്ടുണ്ട്. ചെമ്പ് കമ്പികളടക്കമുള്ള വിലപ്പെട്ട വസ്തുക്കൾ വിദഗ്ധമായി മോഷ്ടിക്കുന്നവരും സ്കൂൾ സാഹചര്യം കൂടുതൽ അടുത്തറിയാവുന്നവരുമായ സംഘമാണ് അഴിഞ്ഞാട്ടത്തിന് പിന്നിലെന്നാണ് സൂചന. രാവിലെ ഓഫീസ് തുറക്കാൻ പ്യൂൺ എത്തിയപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ ഹെഡ്മാസ്റ്റർ PS അനിൽകുമാറിന് വിവരമറിയിച്ചു. സ്കൂൾ അധികൃതരുടെ പരാതിയെ തുടർന്ന് ചെങ്ങമനാട് CI Sony മത്തായിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് നായയും വിരലടയാള വിദഗ്ധരും മറ്റും സ്കൂളിലെത്തി പരിശോധന നടത്തി.